വർക്കലയിൽ ഫ്രഞ്ച് വനിതയെ ആക്രമിച്ച കേസിൽ യുവാവ് പിടിയിൽ. കണ്ണൂർ സ്വദേശി ജിഷ്ണുവാണ് അറസ്റ്റിലായത്. കഴിഞ്ഞ ഒരാഴ്ചക്കിടെ വർക്കലയിൽ മാത്രം വിനോദസഞ്ചാരികളെ ആക്രമിച്ച വിവിധ കേസുകളിലായി നാലുപേരാണ് പിടിയിലായത്. ചൊവ്വാഴ്ച രാത്രി പതിനൊന്നോടെയാണ് സംഭവം. ഫ്രാൻസിൽ നിന്നും വർക്കലയിലെത്തിയ വയോധികയ്ക്ക് നേരെയായിരുന്നു യുവാവിന്റെ അതിക്രമം. വർക്കല പാപനാശം ബീച്ചിൽ നിന്നും ക്ലിഫ് കുന്നിലേക്കുള്ള ഇടുങ്ങിയ വഴിയിൽ വെച്ചാണ് അറുപത്തിമൂന്നുകാരിക്ക് ലൈംഗികാതിക്രമം നേരിടേണ്ടി വന്നത്. പ്രതിയായ ജിഷ്ണു ഫ്രഞ്ച് വനിതയോട് മൊബൈൽ ഫോണിൽ സെൽഫി എടുക്കണമെന്നുള്ള ആവശ്യവുമായാണ് എത്തിയത്. തുടർന്ന് ജിഷ്ണു ഇവരെ കടന്നുപിടിച്ചു. വയോധിക ഭയന്നു നിലവിളിച്ച് കുതറി മാറി ഓടിയതോടെ പ്രതിയും ഓടി രക്ഷപ്പെട്ടു. തുടർന്ന് ഫ്രഞ്ച് വനിത നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ വർക്കല പോലീസ് അന്വേഷണം ആരംഭിച്ചു. നിരീക്ഷണ ക്യാമറകളുടെ സഹായത്തോടെ പ്രതി വർക്കലയിലെ സ്വകാര്യ സ്ഥാപനത്തിലെ ജീവനക്കാരനാണെന്ന് തിരിച്ചറിഞ്ഞു. ക്ലിഫ് മേഖലയിൽ പ്രവർത്തിക്കുന്ന റിസോർട്ട് ഉൾപ്പെടെയുള്ള എല്ലാ സ്ഥാപനങ്ങളിലെയും ജീവനക്കാരുടെ ഫോട്ടോ പോലീസ് ശേഖരിച്ചു. അതിൽ നിന്നും പ്രതിയെ ഫ്രഞ്ച് വനിത തിരിച്ചറിഞ്ഞു. സമീപത്തെ സ്പാ ജീവനക്കാരനായ ജിഷ്ണുവിനെ സ്ഥാപനത്തിലെത്തി അറസ്റ്റ് ചെയ്തു. ചോദ്യം ചെയ്യലിൽ പ്രതി കുറ്റം സമ്മതിച്ചു. പ്രതിയെ ആറ്റിങ്ങൽ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. ഇന്നലെ വർക്കലയിൽ റഷ്യൻ വനിതയെയും ഹൈദരാബാദിൽ നിന്നെത്തിയ യുവതിയെയും ആക്രമിച്ച കേസിലും മറ്റു മൂന്ന് പ്രതികൾ പിടിയിലായിരുന്നു. കഴിഞ്ഞ ആഴ്ചയാണ് ഇന്ത്യയിലെ ജാർഖണ്ഡിൽ വിദേശ വ്ളോഗർമാരായ ദമ്പതികൾ ആക്രമിക്കപ്പെടുകയും ബ്രസീലിയൻ വംശജനായ സ്ത്രീയെ കൂട്ടബലാത്സംഗം ചെയ്യുകയും ചെയ്തത്. ഇതിൽ പ്രതികരണവുമായി മലയാളം നടൻ ദുൽഖർ സൽമാനും രംഗത്തെത്തിയിരുന്നു. തലസ്ഥാനമായ റാഞ്ചിയിൽ നിന്ന് നാനൂറ് കിലോമീറ്റർ അകലെ ഡുംഗ ജില്ലയിലാണ് ദമ്പതികൾ ആക്രമിക്കപ്പെട്ടത്. ബൈക്കിൽ നടത്തുന്ന ലോകസഞ്ചാരത്തിന്റെ ഭാഗമായാണ് ഇവർ ഇന്ത്യയിലെത്തിയത്. ഇന്ത്യയിൽ നിന്ന് നേപ്പാളിലേക്കുള്ള യാത്രയുടെ ഭാഗമായി ജാർഖണ്ഡിലെത്തിയ ഇവർ ഡുംഗയിൽ രാത്രി തങ്ങാനായി ഒരു ടെന്റ് ഒരുക്കിയിരുന്നു. അവിടെ വെച്ചാണ് ആക്രമിക്കപ്പെട്ടത്. നേപ്പാൾ യാത്രയ്ക്ക് മുമ്പ് ഇവർ കേരളത്തിലും എത്തിയിരുന്നു. കോട്ടയത്ത് തന്റെ സുഹൃത്തുക്കൾ ഒരുക്കിയ വിരുന്നിൽ ഇവർ പങ്കെടുത്തിരുന്നുവെന്നും ദുൽഖർ സൽമാൻ പറയുന്നു. തനിക്കുണ്ടായ അതിക്രമത്തെക്കുറിച്ച് സ്ത്രീ തന്റെ വീഡിയോയിലും പറയുന്നുണ്ട്. വീഡിയോയിൽ പറയുന്നത് ഇങ്ങനെയാണ്: ഒരാൾക്കും സംഭവിക്കരുതെന്ന് ഞങ്ങൾ കരുതുന്ന ഒന്ന് ഞങ്ങൾക്ക് സംഭവിച്ചു. ഞങ്ങൾ ഇന്ത്യയിലാണ്. ഏഴ് പുരുഷന്മാർ ചേർന്ന് എന്നെ റേപ്പ് ചെയ്തു. ഞങ്ങളെ മോഷ്ടിക്കുകയും മർദ്ദിക്കുകയും ചെയ്തു. അധികം വസ്തുക്കൾ മോഷ്ടിച്ചില്ല. കാരണം അവർക്ക് എന്നെ റേപ്പ് ചെയ്യുകയായിരുന്നു വേണ്ടിയിരുന്നത്. ഞങ്ങളിപ്പോൾ പോലീസിനൊപ്പം ആശുപത്രിയിലാണുള്ളത്. പിന്നീട് സംഭവത്തിൽ ഉൾപ്പെട്ട മുഴുവൻ പേരെയും അറസ്റ്റ് ചെയ്തിരുന്നു. News desk Youtalk.